തിരുവനന്തപുരം വെഞ്ഞാറമൂട് ജംഗ്ഷന് സമീപം, അതായത് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വീണ്ടും കിളിമാനൂർ റൂട്ടിൽ ഒരു മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നാൽ മതി. ഇടതുവശത്തായിട്ട് ഭാരത് പെട്രോളിയത്തിൻ്റെ ഒരു പമ്പ് കാണാം. ആ പമ്പ് കഴിഞ്ഞ ഉടൻ രണ്ടാമതായിട്ട് കാണുന്ന ഈ ഒരു കെട്ടിടം, ഇത് ടോട്ടലായിട്ട് എണ്ണായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ബിൽഡിംഗ് ആണ്. അതിൽ താഴത്തെ നിലയിൽ already I D B I ബാങ്കുകാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരതിൻ്റെ വർക്കുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമുക്കിനി ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും വാടകയ്ക്ക് കൊടുക്കാനായിട്ട് നിലവിൽ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് താഴെ ടോട്ടലി എണ്ണായിരം സ്ക്വയർ ഫീറ്റിൽ താഴത്തത് പോയി. ഇനി മേളിലൊരു അയ്യായിരത്തി ചില്ലുവാനോ ഒരു അയ്യായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്ന പോർഷനാണ് നമുക്കിനി ബാക്കിയായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പോർഷൻ ബാങ്കുകാരെടുത്ത് അതിൻ്റെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിപ്പോൾ ഉടനെ തന്നെ ഓപ്പൺ ആവുന്നുണ്ടാവും. ഈ ഒരു ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെയും ബാങ്ക്സൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. I C C I, അതുപോലെ ഇന്ത്യൻ ബാങ്ക്, അങ്ങനെയുള്ള ബാങ്കുകളെല്ലാം നമുക്കിവിടെ ചുറ്റുവട്ടത്തായിട്ട് തന്നെയുണ്ട്. മേജർ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്. മെയിൻ റോഡ് അരികത്താണ്, എം സി റോഡ് അരികത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് മുറ്റത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അതുപോകെ നമുക്ക് ബൈക്ക് പാർക്കിങ് നിറയെ വണ്ടികൾ തന്നെ വെക്കാൻ സാധിക്കും. പിന്നെ റോഡിൽ തന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ഇത് ജംഗ്ഷനോട് തൊട്ടടുത്തല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ട്രാഫിക് കഞ്ചഷനോ അങ്ങനെയുള്ള ഇഷ്യൂസും വരത്തില്ല. പിന്നെ ഇവിടെ നിന്നൊരു ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ എൻട്രൻസ് ആയി. ആ രീതിയിലും ആക്സസ് ഉള്ള ലൊക്കേഷനാണ്. നേരെ ഓപ്പോസിറ്റായിട്ട് വാമനപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഒത്തിരിയധികം സൗകര്യങ്ങൾ ചുറ്റുവട്ടത്തായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നിങ്ങൾക്കൊരു ഇത് ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു ബാങ്കായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളോ കമ്പനികളോ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ലാബോ അങ്ങനെ എന്ത് കാര്യം വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ക്ലിനിക്കായിട്ടോ അങ്ങനെ എന്ത് കാര്യങ്ങളും വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കിവിടെ ലിഫ്റ്റിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ജോൺസൻ്റെ ലിഫ്റ്റാണ് ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പർപ്പസിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ലിനിക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്കിവിടെ നിന്ന് പ്രായവർക്കൊക്കെ സുഖമായിട്ട് ലിഫ്റ്റ് ഉപയോഗിച്ച് തന്നെ മേളിലേക്ക് കയറാൻ സാധിക്കും. മേളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ലിഫ്റ്റിൽ നിന്നാണെങ്കിൽ കയറി വരാം, അല്ലെങ്കിൽ ഇതാ ഈ സ്റ്റെയർ റൂം ഉപയോഗിച്ച് സ്റ്റെയർ ഉപയോഗിച്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് ആക്സസ് വരുന്നതാണ്. നമുക്ക് എല്ലാ ഫ്ലോറിലും ബാത്റൂമിൻ്റെ സൗകര്യം അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുവാണ് കേട്ടോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ക്ലിനിക്ക്, ഇപ്പം സപ്പോസ് നമ്മുടെ ഈ കണ്ണാശുപത്രി പോലുള്ള ക്ലിനിക്സോ അങ്ങനെ ഏതെങ്കിലും കാര്യത്തിന് സ്പെഷ്യലൈസ്ഡ് ക്ലിനിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ലാബ്സ് ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയ നല്ല സ്കോപ്പുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. കാരണം ദാ എം സി റോഡ് അരികത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്കിത് ഇതേ ഇതേ രീതിയിൽ തന്നെ മേളത്തെ നിലയിലും ഒരു ഫ്ലോറും കൂടെ ഉണ്ട്. അതുപോലെ വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറുണ്ട്. പിന്നെ നമുക്ക് ഇലക്ട്രിസിറ്റി കണക്ഷൻ അങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വാട്ടർ അതോറിറ്റിയുടെ കണക്ഷൻ കൂടെ പ്രോപ്പർട്ടിയിലേക്ക് എടുക്കുന്നുണ്ടാവും. മിക്കവാറും വെള്ളത്തിന് നമുക്ക് ആ കിണറിൻ്റെ സൗകര്യം തന്നെ ഉപയോഗിച്ചാലും മതിയാവും കേട്ടോ. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന റെൻറ്റ് വന്നിട്ട് ഈ ഒരു ഫ്ലോറിന്, അതായത് ഫസ്റ്റ് ഫ്ലോറിന് വന്നിട്ട് അൻപത്തഞ്ച് രൂപയും മേളത്തെ നിലയ്ക്ക് വന്നിട്ട് സ്ക്വയർ ഫീറ്റിന് അൻപത് രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാം. അതുപോലെ തന്നെ റീസണബിൾ ആയിട്ടുള്ള ഒരു അഡ്വാൻസാണ് അവർ പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ അവർ ഇമ്പോർട്ടൻസ് നൽകുന്നത് ഞാൻ ഈ പറഞ്ഞ പോലെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കമ്പനികളോ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളോ ഇതുപോലുള്ള മെഡിക്കൽ ലാബ്സോ അങ്ങനെയുള്ള ആൾക്കാർക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം അങ്ങനെ ആകുമ്പോഴത്തേക്കും ചെറിയ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കാലം എടുക്കുന്ന ആൾക്കാർക്ക്, ബാങ്ക് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ കാലം ഇതങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നുള്ള ആൾക്കാർക്ക് പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ചെറിയ രീതിയിലുള്ള അഡ്വാൻസ് കൊടുത്താലും മതിയാവും കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇത് നമ്മുടെ സെക്കൻഡ് ഫ്ലോറാണ്. സെക്കൻഡ് ഫ്ലോറിന് റെൻറ്റ് ഉദ്ദേശിക്കുന്നത് പെർ സ്ക്വയർ ഫീറ്റ് വന്നിട്ട് അൻപത് രൂപയാണ് കേട്ടോ. ഈ ഒരു ഏരിയയ്ക്ക് വന്നിട്ട് പെർ സ്ക്വയർ ഫീറ്റ് അൻപത് രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ താഴെ തൊട്ട് താഴെ കണ്ട അതേ ലേഔട്ടിൽ തന്നെയാണ് വരുന്നത്. അവിടെ സ്റ്റെയർ റൂം, ലിഫ്റ്റ്, ഇതാ ഈ ഭാഗത്തായിട്ട് ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്. ആ രീതിയിൽ തന്നെയാണ്, സെയിം ലേഔട്ടിൽ തന്നെയാണ് ഈ ഒരു നിലയും വരുന്നത്. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ ടോയ്ലറ്റ് സൗകര്യം കാണാൻ സാധിക്കും. അതായത് ഇതാ ഇതുപോലെ രണ്ട് റൂം പ്ലസ് നമുക്ക് യൂറിനലിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ഒരു സ്പേസ്, ആ രീതിയിൽ ടോയ്ലറ്റ് സൗകര്യം. ദാ ഇവിടെ ഒരു വാഷ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാടകയ്ക്ക് എടുക്കാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലാക്കാം. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ പെർ സ്ക്വയർ ഫീറ്റ് അമ്പത്തഞ്ച് അമ്പത്തഞ്ച് രൂപയും മേളിലാണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ഫീറ്റിന് അൻപത് രൂപയാണ് റെൻറ്റ് വരുന്നത്. റെൻറ്റ് നമുക്ക് നല്ല പാർട്ടീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അഡ്വാൻസിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്ത് തരുന്നുണ്ടാവും. താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. അപ്പം പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ പറ്റും, നമുക്കിതിനകത്ത് എല്ലാം തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. താഴെ തന്നെ ടൈൽസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കജേറിയുടെ ടൈലും വയറിങ്ങും എല്ലാം തന്നെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫയറിൻ്റെ സിസ്റ്റംസും നമുക്കതുപോലെ ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് വീൽ ചെയറിൻ്റെ ആക്സസും ആ രീതിയിലുള്ള എല്ലാ പ്രൊവിഷനും നമുക്കിതിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ ഏത് പർപ്പസ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി എടുക്കാവുന്നതാണ്. വെഞ്ഞാറമൂട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല ബൂമിംഗ് ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് മാറി നമുക്ക് നല്ലൊരു ടൗൺഷിപ്പ് കണക്ക് നല്ല രീതിയിൽ ഡെവലപ്പ് ആവുന്ന ഒരു ലൊക്കേഷനാണ്. അവിടെയായിട്ട് നിങ്ങളുടെ ഒരു സംരംഭം വളർത്തിയെടുക്കാൻ സാധിക്കും.